നമസ്കാരം, AMMAN ARUL JYOTHISHAത്തിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു വലിയൊരു വിഷയമുണ്ട്, മൊബൈൽ. എല്ലാ വീട്ടിലും മൊബൈൽ വലിയൊരു വിഷയമാണ്. അത് കുട്ടികൾ യൂസ് ചെയ്യുന്നതാണെങ്കിലും വലിയ ആൾക്കാർ യൂസ് ചെയ്യുന്നതാണെങ്കിലും ഒക്കെ മൊബൈലിന് വലിയൊരു ഒരു പ്രശ്നം തന്നെയുണ്ട് എല്ലാ വീടുകളിലും. അങ്ങനെ ഒരു സംഭവം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായി. മൊബൈൽ മൊബൈൽ ഉപയോഗം അന്നേരം തന്നെയാണ് എല്ലായിടങ്ങളിലും പല കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നെങ്കിലും ഇത് കുറച്ചുകൂടെ ശ്രദ്ധ കൊടുക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നി. കാരണം കഴിഞ്ഞ ദിവസം ഒരു അമ്മ എന്നെ വിളിച്ചു, രാവിലെ വിളിച്ചു. ഫോൺ ഹലോ പറഞ്ഞു, നമസ്കാരം സ്വാമി എന്ന് പറഞ്ഞതും അവരാ കരച്ചിൽ തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കേട്ടിരുന്നു, ഒരു കരയട്ടെ എന്ന് കരുതി കുറച്ച് നേരം ഇങ്ങനെ കേട്ടിരുന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് കാര്യം, എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് സംസാരിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ട്, ഇങ്ങനെ കരച്ചിലിങ്ങനെ വന്നുകൊണ്ട് അവരുടെ ശബ്ദം ഇങ്ങനെ ഇടറി വല്ലാതെ ഇങ്ങനെ ശ്വാസം മുട്ടിയൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അവർ. അപ്പം ഞാൻ കുറച്ച് നേരം കൂടെ ഞാൻ ക്ഷമയോടുകൂടി ഇരുന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, എന്തിനാ ഇങ്ങനെ കരയുന്നത്, എവിടെ നിന്നാണ് വിളിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, സ്വാമി ഇനി എൻ്റെ ഒരു മോളുടെ കാര്യവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ വിളിക്കുന്നത്. അവൾ ഒരു പ്രണയത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. അത് ഒരു തരത്തിലും അവൾ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുന്നില്ല. അവൾക്ക് അവൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണ്, ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ അവൾ ഇങ്ങനെ ഒരു പ്രണയം, ആ പ്രണയം എന്ന് പറയുന്ന പയ്യനാണെങ്കിൽ ഒരു ജോലിയില്ല, വിദ്യാഭ്യാസം കുറവാണ് ഒക്കെ. ഇവരുടെയൊക്കെ വീടിൻ്റെ കുറേ അപ്പുറത്തേക്ക് മാറി തന്നെയാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് വീട്ടിലാണെങ്കിൽ ആകെ പ്രശ്നം. അച്ഛൻ ആരുമായിട്ട് സംസാരിക്കുന്നില്ല. ഒരു അനിയൻ ചെറുക്കനുണ്ട്, അനിയൻ ചെറുക്കനും ആകെ വിഷമിച്ചിരിക്കുന്നു. വീട്ടിലൊരു സമാധാനമില്ല. സന്തോഷകരമായിട്ടിരുന്ന ഒരു വീട്, കുടുംബം ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇപ്പം തകർന്ന് തരിപ്പണമായിരിക്കുകയാണെന്ന് പറയും. മോള് ഒരു തരത്തിലും അനുസരിക്കുന്നില്ല. അവൾക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം, ഏത് സമയവും മൊബൈലും നോക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ വിശദമായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി, എനിക്കെന്നാൽ മോളുമായിട്ട് സംസാരിക്കാനുള്ളൊരവസരം തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, സംശയമാണ് സ്വാമി, കാരണം അവളങ്ങനെ ആരുമായിട്ട് സംസാരിക്കുന്നില്ല, പ്രത്യേകിച്ച് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒട്ടും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇതൊന്നും പറയണ്ട, ഒരു ചേട്ടൻ വിളിക്കുന്നുണ്ട്, കുറച്ച് നേരം സംസാരിക്കാനാണെന്ന് മാത്രം പറഞ്ഞ് ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എന്തോ ദൈവഭാഗ്യം കൊണ്ട് ആ കൊച്ച് ഫോൺ അറ്റൻഡ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരാളാണ്, എൻ്റെ അടുത്താണ്, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞ് തുടങ്ങി. ആ കൊച്ച് ഫോണിൽ, ആ കൊച്ചിന് കാര്യം മനസ്സിലായി, ഇതിനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വിളിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. കൊച്ച് ചെറുതായിട്ട് കരയുന്നുണ്ട് അതിൽ കൂടെ. അപ്പം ഞാനിങ്ങനെ പല കാര്യങ്ങളും ചോദിച്ച കൂട്ടത്തിൽ ഈ പയ്യൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം എന്തോ ഒരു റിലീഫ് കിട്ടിയിട്ടുണ്ടാവണം. അത് ഓരോ കാര്യങ്ങളും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ തുടങ്ങി. എന്നാണ്, എങ്ങനെയാണ് പ്രണയം ഉണ്ടായത്, എങ്ങനെയാണ്, എവിടെ, ഇത്ര നാളായി, ഇങ്ങനെയാണ്, ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് അത്രത്തോളം സ്നേഹിച്ചു പോയി, ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല, ഞങ്ങൾ ഭാവി ജീവിതങ്ങളെക്കുറിച്ച് വരെയൊക്കെ പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റിലാക്കി വെച്ചിരിക്കുകയാണ്. അവരെങ്ങനെ ജീവിക്കണം, ഇനി എത്ര കുട്ടികൾ വേറെ വേണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് സമയമെടുത്തു ആ കൊച്ചുമായിട്ട് സംസാരിക്കാനായിട്ട്. കാരണം ഇതിനെ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ പ്രണയമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ. അപ്പം അവർക്ക് അവർക്ക് നമ്മൾ സമയം കൊടുത്ത് കാര്യങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ ഇത് ഗുണത്തെക്കാൾ ദോഷം ചെയ്യും. എല്ലാ ഒരു ഒരു സൈക്കോളജി മൊമെൻറ്റിലൂടെ മാത്രമേ അതിനെ നമുക്ക് ഒന്ന് ഒന്ന് മയപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഒരു ഒരു കൗൺസിലിംഗ് പോലെ തന്നെ ആ കുട്ടിയായിട്ട് സംസാരിച്ചു. കാരണം ഒരു അസുഖം ബാധിച്ച ഒരാൾക്ക് അയാൾ അറിയാതെ മരുന്ന് കൊടുത്താൽ ആ അസുഖത്തിന് എത്രത്തോളം ഫലമുണ്ടാവുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കും. മറിച്ച് ആ രോഗി ആ രോഗത്തെക്കുറിച്ച് അറിയുകയും ഇന്ന മരുന്ന് കഴിച്ചാൽ നിങ്ങൾ ഭേദമാകുകയെന്ന് നമ്മൾ വിശ്വസിപ്പിക്കുകയും ചെയ്തിട്ട് ആ മരുന്ന് നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനം വിജയിക്കും. അപ്പോൾ എപ്പോഴും രോഗി തൻ്റെ രോഗം അറിഞ്ഞ് തന്നെ ചികിത്സിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. അപ്പോൾ അതെന്ന പോലെ തന്നെയാണ് ഈ ഒരു കാര്യം. അപ്പോൾ കുട്ടിയായിട്ട് സംസാരിച്ച് കുട്ടിയുടെ മനസ്സ് പൂർണ്ണമല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് പൂജയോ വഴിപാടോ ഒന്നും ചെയ്താലും അതിന് ഫലിക്കില്ല. കാരണം അവരുടെ മനസ്സ് വേറെ രീതിയിലും ഇത് മറ്റു ദോഷങ്ങളെ അമ്മ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു അവരെന്തോ കൈവിഷം കൊടുത്തതാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തോ അതിനെക്കുറിച്ച് നമ്മൾ അങ്ങനെ ഒന്നും നോക്കിയില്ല. ഇതിൻ്റെ വിശദമായിട്ടുള്ള സംഗതികൾ ഈ കുട്ടിയായിട്ട് സംസാരിച്ചു. കുറച്ച് നേരം കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം ഞാൻ ഈ കുട്ടി അറിയാതെ തന്നെ ഒരു രാശി എടുത്തു. അപ്പം അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ, ഈ പയ്യനാൾ ഫ്രോഡാണ്. പക്ഷെ അതെനിക്ക് തുറന്ന കുട്ടിയുടെ അടുത്ത് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ഉടനെ ഫോൺ കട്ട് ചെയ്യും. അത് അതിൻ്റെതായ വഴി മറ്റു കാര്യങ്ങളൊക്കെ നോക്കും. പക്ഷേ ഈ കുട്ടിയെ വിശ്വസിപ്പിച്ചെടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അങ്ങനെ ഓരോ കഴിഞ്ഞു പോയ, അതായത് ഇവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള, ഇവർ രണ്ടുപേരും മാത്രമുള്ള സമയങ്ങളിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ, ഇവർ സംസാരിച്ച ചില കാര്യങ്ങൾ, ഈ പയ്യൻ്റെ ശരീരത്തിലുള്ള ചില ഈ പയ്യൻ്റെ രൂപഭാവങ്ങൾ, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ എടുക്കുന്ന രാശിയിൽ തെളിയുന്ന കാര്യങ്ങൾ ഇന്നതൊക്കെയാണോ എന്ന് ചോദിച്ചപ്പം ആ കുട്ടി ഒന്ന് മയപ്പെട്ടു. അപ്പം എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം എന്ന് ഒരു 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 ധാരണ ആ കുട്ടിയുടെ മനസ്സിൽ വന്നു. പക്ഷെ ഞാൻ അപ്പോഴും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിന്നത്. കാരണം അങ്ങനെ പാടില്ല എന്ന് നമ്മൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ സ്വഭാവം മാറും. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു. അപ്പം ഇങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ ഈ കുട്ടിക്ക് അവനോടുള്ള ആത്മാർത്ഥതയും അവന് ഈ കുട്ടിയോട് ആത്മാർത്ഥത കുറവുള്ള കാര്യവും ഒന്ന് വേർതിരിച്ച് പറയണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു സംസാരം, ഇന്ന രീതിയിൽ ആ പയ്യൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി ആദ്യമൊന്നും സമ്മതിച്ചില്ല.
പിന്നെ ചില സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിച്ചപ്പോഴേക്കും ആ കുട്ടി പറഞ്ഞു, അത് ശരിയാണ്, അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഒന്ന് ഇരുത്തി മനസ്സുകൊണ്ടൊന്ന് ചിന്തിക്കാൻ പറഞ്ഞു. നമ്മുടെ അച്ഛനും അമ്മയെന്ന് പറയുന്നത് നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണ്. അവർ ഒരു കാരണവശാലും തൻ്റെ മകള് അല്ലെങ്കിൽ തൻ്റെ മകനോ നശിച്ചു പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്യില്ല, അവർക്ക് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള മാതാപിതാക്കൾ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ആളുകളുമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല. കാരണം നല്ല സാമ്പത്തികമുള്ളവരാണ്, എല്ലാം ഒരു ഫാമിലി എല്ലാം നല്ല വെൽ സെറ്റിൽഡായിട്ടുള്ള ഫാമിലി ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. പയ്യനാണെങ്കിൽ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അങ്ങനെ പിന്നെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ നടത്തി കൊടുത്താൽ എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്നറിയാനും നോക്കി നമ്മൾ. അത് പക്ഷേ അത് അതുകൊണ്ട് കുട്ടിക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അവന് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടും രണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകരുത് എന്ന് തോന്നി. എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ആ കുട്ടിക്ക് കുറച്ച് മനസ്സ്.